ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ അതുപോലെ നമുക്ക് പല രീതിയിലുള്ള മുടക്കുകൾ വരാറുണ്ട്. മഴ മൂലം വെള്ളം കയറിയിട്ടോ അല്ലെങ്കിൽ മഴ കാരണം കൊണ്ട് അവധി പ്രഖ്യാപിച്ച മുടക്കുകൾ വരാറുണ്ട്. അല്ലാതെ തന്നെ കലണ്ടറിൽ റെഡ് കളർ വന്നിട്ടുള്ള മുടക്കുകൾ, അതായത് പബ്ലിക് ഹോളിഡേയ്സ് നമുക്ക് ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അംഗനവാടി തുറക്കാറില്ല. അത് കാരണം കൊണ്ട് നമുക്ക് പോഷൻ ട്രാക്കറിലും അംഗനവാടി ഓപ്പൺ എന്ന് കാണിക്കാനായിട്ടുള്ള പ്രൊവിഷൻ നമുക്കില്ല, അറിയാലോ. അപ്പോൾ നമുക്ക് അങ്ങനെ അംഗനവാടി തുറന്നു എന്ന് കാണിക്കാനായിട്ടൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അന്നത്തെ ദിവസം നമുക്കൊരു പ്രവർത്തനം ചെയ്യാൻ പറ്റില്ല എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. അപ്പോൾ ഒരുപാട് ടീച്ചർമാരായി ഞങ്ങൾക്ക് ഈ ദിവസങ്ങളൊക്കെ, അത് ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളാണെങ്കിലും ചെയ്യാവുന്നവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് ആണെങ്കിലും ഹൗസ് വിസിറ്റ് ആണെങ്കിലും അങ്ങനത്തെ കുറേ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നത് മുടങ്ങിപ്പോയിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനൊരു പ്രശ്നം ഇനി നിലവിലില്ല. അതായത് നിങ്ങൾ അംഗനവാടി ക്ലോസ് ചെയ്തെന്ന് കാണിച്ചാലും നമുക്ക് ഡെയിലി ട്രാക്കിങ് പറ്റില്ല. അതായത് കുട്ടികളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനും അംഗനവാടി ഓപ്പൺ ചെയ്തെന്ന് കാണിക്കാനും ആക്ടിവിറ്റി ചെയ്തെന്ന് കാണിക്കാനായിട്ട് പറ്റില്ല. കാരണം അംഗനവാടി തുറക്കാതെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറഞ്ഞ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അംഗനവാടി ക്ലോസ്ഡ് എന്ന് കാണിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. അപ്പോൾ അംഗനവാടി ക്ലോസ്ഡ് എന്ന് കാണിച്ചാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് നമ്മൾ പറയണത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ചയാണെങ്കിലും മറ്റു മുടക്ക് ദിവസങ്ങളിലും ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഏതൊക്കെയാണ് ആ പ്രവർത്തനങ്ങൾ എന്നുള്ളത് ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ മുടക്ക് ദിവസങ്ങൾ, ഞാൻ പറഞ്ഞു മുടക്ക് ദിവസങ്ങൾ നിങ്ങൾ ഫുള്ള് ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇരിക്കണം എന്നല്ല നമ്മൾ പറയണത്. മുടക്ക് ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമുകൾ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്ത് ചെയ്യാം, അത് ചെയ്ത് പൂർത്തിയാക്കാം. അപ്പോൾ നിങ്ങൾ അത്രയും ഫ്രീ ആയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പോഷൻ ട്രാക്കറിൽ പോവാം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പോഷൻ ട്രാക്കറിൽ എന്തായിരിക്കും കാണിക്കുക, ക്ലോസ്ഡ് എന്നാണ്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ എന്തെങ്കിലും മഴ കാരണം കൊണ്ട് മുടക്ക് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലോക്കലി ഹോളിഡേയ്സ് കുറേ വരാം, മനസ്സിലായോ? അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ സ്വന്തമായിട്ട് ക്ലോസ് കൊടുക്കേണ്ടി വരാം. അതുപോലെ ഇതിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ പല മുടക്കുകളും കോമൺ ആയിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ കോമൺ മുടക്കുകളൊക്കെ ഓട്ടോമാറ്റിക്കലി Poshan tracker close എന്ന് കാണിക്കും. ഇന്ന് നിങ്ങൾ കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കതറിയാം, ഞാൻ കാണിച്ചു തരാം. അല്ലാത്ത നിങ്ങൾ ക്ലോസ് എന്ന് കൊടുത്തിട്ട് ബാക്കി പ്രവർത്തനങ്ങൾ ചെയ്യാം. നമുക്ക് പോഷൻ ട്രാക്കറിലേക്ക് പോവാം. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കാം.
Poshan tracker open ആക്കിയതിന് ശേഷം നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. Poshan tracker തുറക്കാൻ യാതൊരുവിധ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ കണ്ട റെസ്ട്രിക്റ്റഡ് ഒരു മെസ്സേജ് കാണണ്ട, restricted Anganwadi cannot be open today, opened on Sunday. കണ്ട, അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു റെസ്ട്രിക്റ്റഡ് മോഡ് അവർ ഓണാക്കി ഇട്ടിട്ടുണ്ട്. കാരണം ഞായറാഴ്ചയാണ്. അതുപോലെ മൊത്തത്തിൽ മുടക്ക് വരുന്ന ദിവസങ്ങളിലും അവരിതുപോലെ ക്ലോസ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എന്ത് ചെയ്യേണ്ടി വരില്ല, നമുക്കൊന്നും ചെയ്യേണ്ടി വരില്ല. ഓട്ടോമാറ്റിക്കലി ആപ്ലിക്കേഷൻ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്ത് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡെയിലി ട്രാക്കിങ്ങിൽ നമ്മൾ ചെയ്തിരുന്ന കുട്ടികളുടെ അറ്റൻഡൻസ് ഇടണമെന്നാണെങ്കിലും ഫോട്ടോ ക്യാപ്ചറിങ് ആണെങ്കിലും അവരുടെ മോർണിംഗ് സ്നാക്സ് ആണെങ്കിലും THR or HSCM, നമ്മൾ HSCM ഒക്കെ എന്നും ഇല്ലല്ലോ, അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ അംഗനവാടി നമ്മൾ ആക്ടിവിറ്റീസ് രേഖപ്പെടുത്താറുണ്ടല്ലോ, പേഴ്സണൽ ഹൈജീനും പ്രീ സ്കൂൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ പറ്റില്ല, കാരണം തുറന്നിട്ടില്ലല്ലോ. പക്ഷേ നമുക്ക് ഹോമിൽ പോവാം. നിങ്ങൾ നോക്കിയാൽ കണ്ട ഹോം ബട്ടൺ ഞെക്കിയപ്പോൾ ഹോം ബട്ടണിൽ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. ബെനിഫിഷ്യറീസ് ചെക്ക് ചെയ്യുക, ബെനിഫിഷ്യറീസിൽ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട് കണ്ട. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് ഇഷ്യൂസ് ഇല്ല. ഡെയിലി ട്രാക്കിങ് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റാത്തുള്ളൂ. അപ്പോൾ ബെനിഫിഷ്യറീസിൽ പോകാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഹോം വിസിറ്റ് ക്ലിക്ക് ചെയ്തു, ഹോം വിസിറ്റിൽ പോകാൻ പറ്റുന്നുണ്ട്. മോറിൽ ക്ലിക്ക് ചെയ്തു, മോറിൽ പോകാൻ പറ്റുന്നുണ്ട് കണ്ട. ഇവിടെ ഒന്നും നമുക്ക് എന്ത് പ്രശ്നമില്ല, നമ്മൾ നോർമലി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് യാതൊരുവിധ പ്രവർത്തനങ്ങളില്ല. ഡെയിലി ട്രാക്കിങ് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഒരുപാട് ടീച്ചർമാർക്ക് അറിയില്ല. പലരും വിചാരിച്ചിരിക്കുന്ന അംഗനവാടി ക്ലോസ് എന്ന് കൊടുത്താൽ പിന്നെ ഞാനൊന്നും ചെയ്യാൻ പറ്റില്ല, ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി എന്നാണ്. അല്ല, നമുക്ക് ഇതിനകത്ത് ഡെയിലി ട്രാക്കിങ്ങിൽ ഉള്ളത് ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ സംഭവം ഓഫാക്കിയാലും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ കുറേ പേർക്ക് ഫേസ് ക്യാപ്ചറിങ് ഇപ്പോഴും കഴിയാതെ കിടക്കുന്നുണ്ട്, പെൻഡിങ്ങായിട്ട് ചെയ്യാൻ പറ്റാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് ഭൂരിഭാഗം വീടുകളിലും ആളുകളുണ്ടായിരിക്കും. മറ്റു ദിവസങ്ങളിൽ നിങ്ങളെ സംബന്ധിച്ച് eKYC OTP ഒക്കെ ചോദിക്കാമെന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലായോ? eKYC OTP ചോദിക്കുമ്പോൾ അവരുടെ ജോലി സ്ഥലത്തായിരിക്കാം, മറ്റ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം. അപ്പോൾ അവർക്കത് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഭൂരിഭാഗം ആളുകൾക്കും മുടക്കായിരിക്കും. അപ്പോൾ അവർ വീടുകളുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഈസി ആയിട്ട് അവരോട് വിളിച്ച് ചോദിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബെനിഫിഷ്യറിയിൽ പോവും, നമ്മളൊരു കാറ്റഗറീനെ എടുക്കും. നിങ്ങൾ നോർമലി ചെയ്യണ പോലെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അവരുടെ പേരുമ്പോൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവും. അപ്പോൾ ഇവിടെ ഓൾറെഡി ഈ ടീച്ചറിനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെയ്ത് കഴിയാത്ത കേസുകൾ ഇതിപ്പോൾ കണ്ട eKYCയും ഫേസ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ചെയ്ത് കഴിയാത്ത കേസുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പോയിട്ട് നോർമലി നമുക്ക് ചെയ്യണ പോലെ ചെയ്ത് പൂർത്തീകരിക്കാം. പിന്നെ ക്ലിക്ക് ചെയ്തു പ്രൊസീഡ് മുന്നോട്ട് കൊടുത്ത് മുന്നോട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് eKYC complete ചെയ്യാം. നിങ്ങളിത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് eKYC പൂർത്തീകരിക്കാനായിട്ട് പറ്റും, യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഈ ഒരു eKYC സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഞായറാഴ്ച ആണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് നിങ്ങൾക്ക് ചെയ്യാം, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അവർ ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ട അവിടെ വരും. അപ്പോൾ കഴിഞ്ഞ മാസം ജൂൺ 25 ചെയ്ത് അവിടെ വന്നിട്ടുണ്ട്. ഇനി ജൂലൈയിൽ നിങ്ങളടിച്ച് എന്റർ ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. ഉണ്ട്, അത് എത്ര അടിച്ച് കഴിയുമ്പോൾ അവിടെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പ്രൊസീഡ് എടുത്ത് മുന്നോട്ട് പോകാം. ഈസിയാണ്, നമുക്ക് സൺഡേസ് അങ്ങനെ ഒരു ഗുണമുണ്ട്, മനസ്സിലായി. ഇനിയിപ്പോൾ ആരെങ്കിലും നമ്മുടെ ഇത് രേഖപ്പെടുത്താൻ മറന്നിട്ടുണ്ടെങ്കിൽ, CB രേഖപ്പെടുത്താൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇവൻറ്റ്സിൽ പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പല ആളുകളും CB ഇപ്പോൾ രേഖപ്പെടുത്താതുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവൻറ്റ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നും 4-ാം തീയതിത്തെ ഡേറ്റ് സെലക്ട് ചെയ്യാം. നിങ്ങൾക്കറിയാലോ നമുക്ക് 3 ദിവസം വരെ ബാക്കിലോട്ട് പോകാൻ പറ്റും, ഞാൻ പറഞ്ഞിരുന്നു, മനസ്സിലായോ? അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി രേഖപ്പെടുത്തി കഴിഞ്ഞതുകൊണ്ടാണ് കേട്ടോ CB. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ CB ഇനിയും രേഖപ്പെടുത്താത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ കയറിയിട്ട് 4-ാം തീയതിയിലെ ഡേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ ഡെയിലി ട്രാക്കിംഗ് ഒഴിച്ച് ഹോം വിസിറ്റും ചെയ്യാം. വിസിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പോൾ ആ ഒരു പ്രവർത്തനം ഒഴിച്ച് ബാക്കി എല്ലാതും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യണത് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കൃത്യമായി എൻട്രി ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക കേട്ടോ. Okay, thank you.